തിലാവത്തിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ശുദ്ധി ആവശ്യമാണ്, അഥവാ വുളൂ ചെയ്യേണ്ടതുണ്ടോ? അപ്പൊ അതില് അഭിപ്രായ വ്യത്യാസമുള്ളൊരു മസലയാണ്. അഭിപ്രായ വ്യത്യാസം വരാനുള്ള കാരണം തിലാവത്തിന്റെ സുജൂദ് നമസ്കാരത്തിൽ പെട്ടതാണോ അല്ലേ എന്നുള്ളതാണ്. നമസ്കാരത്തിൽ പെട്ടതാണ് എന്നുള്ളതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തൊക്കെ ആവശ്യമുണ്ടാവും? ശുദ്ധി ആവശ്യമുണ്ടാവും, കിബിലക്ക് തിരിയേണ്ടി വരും, ഔറത്ത് മറക്കണം, ഒക്കെ ചെയ്യണം. ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം അത് നമസ്കാരത്തിൽ പെട്ടതല്ല. അള്ളാഹു ആലം, അതാണ് കൂടുതൽ ശരിയായ അഭിപ്രായം. പ്രബലമായ അഭിപ്രായം നമസ്കാരത്തിൽ പെട്ടതല്ല. അപ്പൊ സുജൂദ് തിലാവ ചെയ്യുന്ന സമയത്ത് വുളു ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഖിബിലക്ക് മുന്നിട്ടിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഔറത്ത് മറച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. സുജൂദ് തിലാവ അങ്ങനെ ചെയ്താലും ശരിയാകും. എന്നാൽ അഫ്ളൽ, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പൂർണ്ണമായ ശുദ്ധിയോടുകൂടി ഖിബിലയിലേക്ക് മുന്നിട്ട് ഔറത്ത് മറച്ചുകൊണ്ട് സുജൂദ് തിലാവ ചെയ്യലാണ്. അല്ലാതെ ഒരാൾ ചെയ്താലും അവന്റെ തിലാവത്തിന്റെ സുജൂദ് ശരിയാകുന്നതാണ്.